നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ മുതൽ യുപിയിൽ വൻ തിരിച്ചടിയാണ് ബിജെപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പല എക്സിറ്റ് പോളുകളും ബിജെപിയുടെ വിജയം പ്രവചിച്ച ഉത്തർപ്രദേശിൽ ഇപ്പോൾ ബിജെപിയുടെ തട്ട് താണും ഇന്ത്യ സഖ്യത്തിന്റെ തട്ട് ഉയർന്നും തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ ഇന്നും വൻ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കണമെന്ന ബിജെപി നയം തലപൊക്കിയിരിക്കുകയാണ് യുപിയിൽ. കാരണം ഉത്തർപ്രദേശിലെ പല ജില്ലകളിലും പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പുറത്തുവിട്ടിട്ടുള്ള വാർത്ത. ആർക്ക് വേണ്ടിയാണ് ഇത് എന്നത് വ്യക്തമാണ്. ബിജെപിക്ക് ഒത്താശ ചെയ്യുന്ന പ്രവൃത്തിയാണിത്. കാരണം ഇത്തരം കാര്യങ്ങൾ വലിയ സംഘർഷങ്ങളിലേക്ക് പോലും നയിക്കുമെന്നത് ഉറപ്പായിട്ട് പോലും അങ്ങനെയൊരു സംഘർഷം മനഃപൂർവ്വം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇത് എന്നത് വ്യക്തമാണ്. വോട്ടെണ്ണലിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ജില്ലാ ഭരണകൂടവും പോലീസും ചേർന്ന് പ്രവർത്തകരെ തടഞ്ഞു നിർത്തുകയാണെന്നും അഖിലേഷ് യാദവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. തോൽക്കുമെന്ന് ഉറപ്പായ ബിജെപിയുടെ മറ്റൊരു നരിതന്ത്രം മാത്രമാണിത്. നിയമവിരുദ്ധമായി വീട്ടുതടങ്കലിലാക്കിയ പ്രവർത്തകരെ ഉടൻ വിട്ടയക്കണമെന്നാണ് അഖിലേഷ് എക്സിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സുപ്രീം കോടതി, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഉത്തർപ്രദേശിലെ പോലീസ് മേധാവി എന്നിവരെ ടാഗ് ചെയ്താണ് മുൻ മുഖ്യമന്ത്രി അഖിലേഷ് യാദവിന്റെ പോസ്റ്റ്. ഉത്തർപ്രദേശിൽ മിർസാപൂർ, അലിഗഡ്, കൗനജ് ഒഴികെയുള്ള ജില്ലകളിലെ ഭരണകൂടവും പോലീസും ചേർന്ന് പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരെ നിയമവിരുദ്ധമായി വീട്ടുതടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വോട്ടെണ്ണലിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്നാണ് അഖിലേഷ് യാദവ് എക്സിൽ കുറിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമാധാനപരമായി പ്രവർത്തിക്കേണ്ട സമയത്ത് സർക്കാരും ഭരണകൂടവും ജനരോക്ഷത്തിന് കാരണമാകുന്ന പ്രവർത്തികൾ ചെയ്യുന്നു എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ഇത്തരത്തിൽ പക്ഷപാതപരമായി പ്രവർത്തിക്കുന്ന അധികാരികളെ ഉടൻ തന്നെ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്നും വോട്ടെണ്ണൽ സമാധാനപരമായ സാഹചര്യത്തിൽ പൂർത്തിയാക്കപ്പെടുമെന്നും അഖിലേഷ് പറയുന്നുണ്ട്. വോട്ടെണ്ണലിന്റെ ദിവസം പോലും പ്രതിപക്ഷ പാർട്ടികൾക്കെതിരായുള്ള വേട്ടയാടൽ തുടരുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. അഖിലേഷ് പുറത്തുവിട്ട ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.